ഇന്നത്തെ നമ്മുടെ വർക്ക് ഒരു മിനി നെബുലൈസർ ഉണ്ടാക്കുകയാണ്. USB ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്. ഈ നെബുലൈസർ സർക്യൂട്ടിന് 100 രൂപ മാത്രമേ നമുക്ക് മാർക്കറ്റിൽ വിലയുള്ളൂ. ഇത് നമുക്ക് തന്നെ സെറ്റ് ചെയ്തെടുക്കാം, ഈസിയായിട്ട് ചെയ്യാം. കുട്ടികൾക്കും എല്ലാവർക്കും ആവി പിടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നെബുലൈസർ മാർക്കറ്റിൽ ലഭ്യമായത് 1000 1500 രൂപയ്ക്ക് വിലയാണ് വരുന്നത്. അതിനേക്കാട്ടിലും എളുപ്പത്തിൽ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. 100 രൂപയ്ക്ക് തന്നെ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാനും സാധിക്കും. ആവി പിടിക്കാനും കാര്യങ്ങൾക്കെല്ലാം ഇത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് ആദ്യമേ കിറ്റിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഇപ്പോൾ ഈ കിറ്റിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നോക്കി ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഈ കിറ്റിൽ ഇത്രയും കമ്പോണൻസ് ആണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിലെ മെയിൻ കമ്പോണൻസ് എന്ന് പറയുന്നത് ഒരു അറ്റോമൈസറും അതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു സർക്യൂട്ട് ബോർഡുമാണ്. കൂടാതെ അറ്റോമൈസർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോൾഡർ പോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാർട്ടും നമുക്കിതിൻ്റെ കൂടെ തന്നിട്ടുണ്ട്. ഈ വൈറ്റ് കളർ കാണുന്നതാണ് അറ്റോമൈസർ എന്ന് പറയുന്നത്. അത് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലാസ്റ്റിക് പാർട്ട് നമുക്കിതിൻ്റെ കൂടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് വർക്കിംഗ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. ഇതാണ് അറ്റോമൈസർ എന്ന് പറഞ്ഞ പാർട്ട്. ഇത് ലിക്വിഡിൽ ഇറക്കി വെക്കുകയാണെങ്കിൽ അത് സ്പ്രേ ആക്കി മാറ്റും. ആ വെള്ളത്തിനെ ഒരു സ്പ്രേ മോഡിലേക്ക് അല്ലെങ്കിൽ വേപ്പർ മോഡിലേക്ക് അതിനെ മാറ്റും. അത് ഹൈ വൈബ്രേഷൻ ഇതിൻ്റെ അകത്ത് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ വെള്ളത്തിനെ ഒരു സ്പ്രേ മോഡിലേക്ക് മാറ്റിയെടുക്കുന്നത്. ഇനി ഇതെന്ന് പറയുന്നതാണ് അതിൻ്റെ കൺട്രോൾ സർക്യൂട്ട് ബോർഡ്. ഈ കൺട്രോൾ സർക്യൂട്ട് ബോർഡ് വഴിയാണ് ഹൈ ഫ്രീക്വൻസിയിലുള്ള ഒരു സിഗ്നൽ നമ്മുടെ അറ്റോമൈസറിന് കൊടുക്കും. അറ്റോമൈസർ വൈബ്രേറ്റ് ചെയ്യുമ്പം ആ ലിക്വിഡിനെ ഒരു സ്പ്രേ ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഒരു സിമ്പിളായിട്ടുള്ള ഇതിൻ്റെ ഒരു വർക്കിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വാട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇനി ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. ഇവിടെ ഒരു 5 വോൾട്ടിൻ്റെ സപ്ലൈ നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ കൊടുക്കാം. ഇവിടെ USB already കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വർക്കിങ്ങിലേക്ക് പോകാം. ഞാൻ അല്പം വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അറ്റോമൈസർ മുക്കി വെക്കുമ്പോഴാണ് നമുക്കത് വേപ്പറായിട്ട് മാറുന്നത്. അപ്പോൾ ആദ്യമേ അറ്റോമൈസർ നമുക്ക് ഈ സർക്യൂട്ടുമായിട്ടൊന്ന് ബന്ധിപ്പിക്കാം. ഇനി ഇതിനാവശ്യമായ 5 വോൾട്ട് സപ്ലൈ അത് നമ്മളൊരു പവർ ബാങ്കിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിലൊന്ന് മുക്കി നോക്കാം. അറ്റോമൈസർ വെള്ളത്തിൽ മുക്കാം, ഓണാക്കി നോക്കാം. സ്വിച്ചിൻ്റെ ബാക്കിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓണാവും. ഓക്കെ, അപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ വേപ്പറായിട്ട് വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആക്ച്വലി ഒരു സ്പ്രേ മോഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം ഈ ഇരിക്കുന്ന അറ്റോമൈസർ എന്ന് പറയുന്ന ആക്ച്വലി ഒരു സ്പീക്കറാണ്. നമുക്ക് ഹൈ ഫ്രീക്വൻസിയിലുള്ള ഒരു സിഗ്നൽ ഈ കൺട്രോൾ സർക്യൂട്ടിൽ നിന്നും ഈ അറ്റോമൈസറിലേക്ക് ചെല്ലുകയും അറ്റോമൈസർ ആ ഹൈ ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യുമ്പം ഇതിൻ്റെ അടിയിൽ കൂടി വെള്ളം കയറി അതൊരു വേപ്പർ കണക്ക് അല്ലെങ്കിൽ ഒരു സ്പ്രേ കണക്ക് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഒരു അറ്റോമൈസറിൻ്റെ സിമ്പിൾ വർക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ചെറിയ ഹോളിൽ കൂടി ഹൈ പ്രഷറിലുള്ള വെള്ളം പോവുകയാണെങ്കിൽ അത് സ്പ്രേ മോഡിലേക്കായിട്ട് കൺവേർട്ട് ചെയ്യും. ആ ഒരു ടെക്നിക്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് വെള്ളം ഹൈ വൈബ്രേഷനിൽ കയറി വന്നിട്ട് അതൊരു സ്പ്രേ കണക്ക് നമുക്ക് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇതിന് ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. ആവി പിടിക്കാനും കാര്യങ്ങൾക്കും വേണ്ടി ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. ഈ വെള്ളത്തിന് പകരം നമ്മൾ മെഡിസിൻ ഉപയോഗിച്ചാൽ മാത്രം മതി. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ആവി പിടിക്കാൻ സാധിക്കും. ഞാൻ ആറ്റോമൈസറിൻ്റെ ഹോൾഡറിന് കൂടെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആവിയാണ് പുറത്തേക്ക് വരുന്നത്. അത്യാവശ്യം നല്ലൊരു നെബുലൈസർ ഉപയോഗിക്കുന്ന അത്രയും സ്ട്രെങ്തിലുള്ള നീരാവി പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ചൂടോ കാര്യങ്ങളോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഗുണകരം. കുട്ടികൾക്കൊക്കെ മഴക്കാലത്ത് അസുഖങ്ങൾ വരുമ്പം ഈ ഒരു നെബുലൈസർ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ആവി പിടിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്. വെറും 100 രൂപ മാത്രമേ വരുന്നുള്ളൂ. മാർക്കറ്റിൽ വരുന്ന മറ്റ് നെബുലൈസറിനൊക്കെ 1000 രൂപ, 1500 രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ മഴക്കാലത്ത് ഇതുപോലത്തെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് നല്ലൊരു നെബുലൈസറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you all.